പവർ എൻഹാൻസിയോ ഫിഷ് പുഷ്ടേസിയോ.
സൂപ്പർ, അടിപൊളി.
കൊള്ളാം, അടിപൊളി.
രുദ്ര നിന്റെ തൊട്ടു പുറകിൽ തന്നെയുണ്ട്. കിട്ടിയ സന്ദർഭം നീ പാഴാക്കരുത്. അങ്ങനെയുള്ളൊരു മാജിക് ചെയ്യൂ. അത്രയ്ക്കും പവർ യൂസ് ചെയ്യണം. എന്നേക്കുമായി രുദ്രയുടെ ശല്യം അവസാനിപ്പിക്കണം.
ശരി. ഇതൊക്കെ എന്ത്? ഇതൊരു ചെറിയ മാജിക് അല്ലേ? വളരെ സാധാരണമായത്. ഞാൻ വെറുതെ പവർ എൻഹാൻസിയോ ഫിഷ് പുഷ്ടീസിയോ എന്ന് പറഞ്ഞ് ഇതുപോലെ ആക്ഷൻ ചെയ്തു. അപ്പൊ എല്ലാ ഫിഷസും
നീ എന്തായി കാണിച്ചേ എന്റെ ജോഡി?
എവിടെയാടാ പോയി പതുങ്ങിയിരിക്കുന്നേ? ഇങ്ങോട്ട് പുറത്ത് വാടാ. നിങ്ങൾ രണ്ടാളെ മത്തങ്ങക്കകത്തിരുത്തി വീട്ടിലേക്ക് പറഞ്ഞയക്കും. സ്നീഡി സ്പീഡി സ്നേക്കി ചൂ.
സ്നീഡി സ്പീഡി സ്നാക്കി ചൂ.
മത്തങ്ങയെല്ലാം ഉരുണ്ടോടട്ടെ. ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. ഇന്നത്തെ ദിവസം ശരിയല്ലെന്നാ തോന്നുന്നേ. ഓടിക്കോ, രക്ഷിക്കണേ.
ഓ ഓ
ഹലോ രുദ്ര, നിനക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുമെങ്കിൽ തടഞ്ഞു നിർത്തേ.
ഭൈരവ്, വരുൺ, സ്പീഡ് കൂട്ട്, വേഗം. ഓടിക്കോ ഓടിക്കോ, തിരിഞ്ഞു നോക്കാതെ ഓടിക്കോ, ഏതുപോലെ തന്നെ ഓടിക്കോ.
നിന്നെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ നിനക്കൊരു ചുമര് പോലും തകർക്കാനാവുന്നില്ലല്ലോ. What A loser. പേരൊക്കെ വലിയ പേരാ, പക്ഷെ ആള് ചെറുതും.
എന്നോട് ക്ഷമിക്കണം മുത്തശ്ശ, ഞാൻ വരാൻ ലേറ്റായി പോയോ?
ഇല്ല, ഒരു പ്രശ്നവുമില്ല. നീ വിഷമിക്കേണ്ട രുദ്ര. ലൈഫിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു പോകുന്നത് സ്വാഭാവികമാണ്. Be brave. ഞാൻ നിന്റെ തൊണ്ടയൊന്ന് എക്സ്റേ എടുത്ത് നോക്കട്ടെ.
നല്ല രസമുണ്ടല്ലേ?
ഷെടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. ജെനിയും ജോഡിയും ചേർന്ന് രുദ്രയെ വിടാതെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു പ്രാവശ്യം ഇവർക്ക് നല്ലൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തേ പറ്റൂ.
ജെന്നിയും ജോഡിയും ചേർന്ന് എന്നിൽ കൂടി ഒരുപാട് പേരെ ശല്യപ്പെടുത്തുകയാണ് മുത്തശ്ശ. മുത്തശ്ശ, നിങ്ങൾ എന്നെ സഹായിക്കുമല്ലോ അല്ലേ? എന്റെ അടുത്ത് ഒരു പ്ലാൻ ഉണ്ട്.
രുദ്ര, വായിന്ന് തുറന്നേ. ഞാനൊരു മാജിക്കൽ കഷായം നിന്റെ വായിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അത് ചെന്നാൽ ഒരിക്കലും നശിക്കാത്ത ബാക്ടീരിയ പോലും ചത്തുപോകും.
വീണ്ടും കഷായോ? ജെനി, ഇവിടുന്ന് ഓടിക്കോ.
വേഗം വാ, ഗ്രൗണ്ടിന്റെ ഭാഗത്തേക്ക് ഓടാം. വേഗം വേഗം ഓടിക്കോ. വേഗം വാ, ഓട്, വേഗം ഓട്, വേഗം.
തിരിഞ്ഞു നോക്കണ്ട, ഓടിക്കോ.
ഇനി നല്ല രസമായിരിക്കും. ഹലോ ജോഡി. രുദ്ര, ഇപ്പൊ നീ എന്ത് പറയുന്നു? നമുക്കൊരു ഫുട്ബോൾ മാച്ച് അങ്ങ് തുടങ്ങിയാലോ? പിന്നെന്താ, തീർച്ചയായിട്ടും. എന്നാ കളിക്കാം.
മമ്മി!
ഓ.
കുട്ടികളെ,
മമ്മി, ഇത് ഞാനാ, ജോഡി.
ജോഡി നീയോ? അപ്പൊ ജെന്നി എവിടെ?
ജെന്നിയും ജോഡിയും ബാക്ടീരിയ ബോളായിട്ട് മാറിയിട്ട് രുദ്രയ്ക്ക് രോഗം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്.
ഇക്കാര്യം ആരും അറിയരുത്, ഇതിന്റെ പിന്നിൽ ഞാനാണെന്നുള്ള കാര്യം. എന്ത് ജെന്നി ജോഡി, ഇത് എന്ത് കളിയാ? നിങ്ങളുടെ രണ്ടുപേരുടെ ഈ കളി കാരണം സ്കൂളിലെ കുട്ടികൾക്ക് മുഴുവൻ ഇൻഫെക്ഷൻ വന്നിരിക്കുക. ഞാൻ ഇപ്പോൾ തന്നെ മേഡം കാനുങ്കയോട് നിങ്ങളെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്യാൻ പോവാ.
No mummy, please, we are sorry. Rudra, we are so sorry.
ഷക്ലീന, അവരെ അങ്ങ് വിട്ടേക്ക്. കുട്ടികൾ അറിയാതെ ചെയ്ത തെറ്റല്ലേ, അവർക്ക് മാപ്പ് കൊടുത്തേക്ക്. ഇനി ഒരിക്കലും ഇതുപോലെ കളിതമാശകൾ പാടില്ല. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ. എല്ലാവരും നല്ലോണം പഠിക്കണം കേട്ടോ. രുദ്ര, മേഡം കാനുങ്കയോട് ഞാൻ സംസാരിച്ചോളാം. നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടല്ലോ.
ഓക്കെ മുത്തശ്ശ.
എന്നാ ശരി, ഞാൻ ഇറങ്ങുകയാണ്.
മുത്തശ്ശ.